അടുത്ത കാലത്തായിട്ട് കേരള സമൂഹത്തിൽ പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കൂർക്കം വലി. കൂർക്കം വലി പ്രധാനമായിട്ട് നമുക്ക് രണ്ട് തരത്തിലുണ്ട്. സിമ്പിൾ കൂർക്കം വലിയുണ്ട്, അതായത് ശബ്ദം ഉണ്ടാകുന്നുണ്ട്, പക്ഷേ നമുക്ക് രക്തത്തിലെ ഓക്സിജൻ്റെ അളവിന് വ്യത്യാസം വരാത്ത കൂർക്കം വലി. നേരെ മറിച്ച് സിവിയർ കൂർക്കം വലിയിലാണെങ്കിൽ അത് രക്തത്തിലെ ഓക്സിജൻ്റെ അളവിനെ തടസ്സപ്പെടും, ശ്വാസോച്ഛ്വാസത്തെ അത് തടസ്സപ്പെടുത്തുകയും ഓക്സിജൻ്റെ അളവ് വളരെയധികം കുറയുന്ന കണ്ടീഷനുകളുമുണ്ട്. അതിൻ്റെ ഏറ്റവും സിവിയർ ഫോമിലാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് sleep ആപ്നിയ എന്ന് പറയുന്ന കണ്ടീഷൻ. അതായത് ഇടയ്ക്ക് ശ്വാസം നിന്ന് പോയിട്ട് വ്യക്തി ചാടി എണീക്കും, ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കുന്ന അവസ്ഥയുണ്ട്. കുട്ടികളിലും കൂർക്കം വലി ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഡിഫറെൻ്റാണ്. കുട്ടികളിലെ കൂർക്കം വലിയും വളരെ സീരിയസ് ഒരു കണ്ടീഷനാണ്. കാരണം ഈ കൂർക്കം വലി സമയത്ത് കുട്ടികളിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞാൽ അവരുടെ തലച്ചോറ് വളരേണ്ട പ്രായമാണ്. സാധാരണ അതിലറിയാം, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു 10 വയസ്സിനകത്താണ് തലച്ചോറിൻ്റെ ഏറ്റവും വലിയ വളർച്ച നടക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ബുദ്ധി വളരുന്നതും അതേപോലെ ഓർമ്മ ശക്തിയൊക്കെ കൂടുന്ന ആ സമയത്താണ്. പക്ഷേ ആ സമയത്ത് ഇത് വന്നു കഴിഞ്ഞാൽ ആ വളർച്ച ഇത് തലച്ചോറിൻ്റെ വളർച്ചയെ വളരെ കാര്യമായിട്ട് ബാധിക്കും. ഇതിൽ ഏറ്റവും കോമണായിട്ട് കുട്ടികളിലെ കൂർക്കം വലിയെ പറ്റി പറയുകയാണെങ്കിൽ അഡിനോയിഡിൻ്റെ എൻലാർജ്മെൻറ്റ്, മൂക്കിൻ്റെ പുറകിലുള്ള ഒരു ഗ്രന്ഥിയാണ്, ലിംഫ് ഗ്രന്ഥിയാണ് അഡിനോയിഡെന്ന് പറയുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവുള്ള കുട്ടികളിൽ, മുലപ്പാൽ ശരിക്ക് കിട്ടാത്ത കുട്ടികളിൽ, കുപ്പിപ്പാൽ കുടിച്ച കുട്ടികളിലൊക്കെയാണ് ഈ അഡിനോയിഡ് കൂടുതലും. അലർജിയുള്ള കുട്ടികൾ, ഇവർക്കൊക്കെയാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥി വലുതാവുന്നത്. ഇത് മൂക്കിൻ്റെ ബാക്കിലെ ഓപ്പണിങ്ങിനെ തടസ്സപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അത് ചെവിയിൽ നിന്ന് മൂക്കിലേക്കുള്ള ട്യൂബിലെ ബ്ലോക്ക് ചെയ്തിട്ട് കാതിനകത്ത് ഇൻഫെക്ഷന്, ഫ്ലൂയിഡ് കളക്ഷൻ, ഇതെല്ലാം കേൾവിക്കുറവ് ഇതെല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. കുട്ടികളിൽ തന്നെ അതുകൂടാതെ അലർജിയും കൂടുന്നുണ്ട്. അടുത്ത കാലത്ത് നമ്മൾ കണ്ടുവരുന്നതാണ് കുട്ടികളിലെ ഒബീസിറ്റി. അമിത ഭക്ഷണത്തോടൊപ്പം തന്നെ ഈ ജങ്ക് ഫുഡുകൾ കഴിക്കുക, സ്വീറ്റ്സ് കൂടുതൽ കഴിക്കുക, ഇങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ ഒബീസിറ്റിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഫാറ്റ് തൊണ്ടയിൽ വരുമ്പോഴാണ് അവർക്ക് ഈ കൂർക്കം വലി ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ തലച്ചോറിലെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിന് ഒരു നിമിഷം പോലും ഓക്സിജൻ ഇല്ലാതെ നമുക്ക് അത് തലച്ചോറ് വർക്ക് ചെയ്യത്തില്ല. ഏറ്റവും കൂടുതൽ അത് വേറെ ഒന്നും കൊണ്ട് അതിന് വർക്ക് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പം നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസിനെ ഓക്സിജനായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് കാർബൺ ഡയോക്സൈഡും വാട്ടറുമായിട്ട് മാറ്റുന്നത്. രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ തലച്ചോറിൻ്റെ ഡയറക്ഷൻ പ്രകാരം മറ്റ് ടിഷ്യൂകൾ, മറ്റ് അവയവങ്ങൾ ഓക്സിജൻ ഇല്ലാതെ മെറ്റബോളൈസ് ചെയ്യാനുള്ളൊരു മെക്കാനിസമുണ്ട്. അതായത് നമ്മൾ ഗ്ലൂക്കോസിനെ അസറ്റൈൽ കോയൻസൈൻ എന്ന് പറയുന്നൊരു ഇൻ്റർമീഡിയറ്റ് ഒരു വസ്തുവിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിത് ബേൺ ഔട്ട് ചെയ്യണമെങ്കിൽ ഓക്സിജൻ വേണം. അത് പൂർണ്ണമായിട്ട് ബേൺ ഔട്ട് ചെയ്തില്ലെങ്കിൽ ഈ വസ്തുക്കളെല്ലാം കൂടെ അവസാനം ഫാറ്റായിട്ട് ബോഡിയിൽ കൺവേർട്ട് ചെയ്യും. ആ വ്യക്തിക്ക് ഇങ്ങനെ വണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ പലപ്പോഴും അറിയണ്ട, ചിലരൊക്കെ പറയും അമിത വണ്ണമാണ്, പക്ഷേ പട്ടിണി കിടന്നിട്ട് എനിക്ക് വണ്ണം കുറയുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് വലിയൊരു കാരണമാണ്. അതുമാത്രമല്ല, ഈ ഫാറ്റ് കൂടി കഴിയുമ്പോൾ നമ്മുടെ ലിവറിൽ ഫാറ്റി ലിവർ, മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾ, diabetes, insulin resistance, blood pressure, പിന്നെ ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, ഇതെല്ലാം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രായമുള്ള വ്യക്തികളിൽ കുട്ടികളുടെ പോലെ അഡിനോയിഡ് ആയിരിക്കത്തില്ല പ്രശ്നം. അതിൻ്റെ ഒരു തുടക്കത്തിലെ പ്രധാന കാരണം ഏജ് ഒരു വലിയ ഫാക്ടറാണ്. പ്രായം തോറും നമ്മുടെ തൊണ്ടയുടെ മാംസപേശികൾ വീക്കാവും. വീക്കാകുമ്പോൾ അതിൻ്റെ സ്റ്റിഫ്നെസ് കുറയും. അങ്ങനെ കുറയുമ്പോഴാണ് ഇത് ഫ്ലാക്സിഡ് ചെയ്യുകയും ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ വരുന്നത്. അങ്ങനെ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ഫാറ്റും കൂടെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പം തൊണ്ടയുടെ ഡയമീറ്റർ കുറയും. ആ ഡയമീറ്റർ കുറയും, നമ്മളൊരു ട്യൂബിൽ കൂടെ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഡയമീറ്റർ കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെലോസിറ്റി കൂടുകയും നെഗറ്റീവ് പ്രഷർ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇത് ഉള്ളിലോട്ട് വലിയും ഈ തൊലികളെല്ലാം. അങ്ങനെയാണ് ഇത് ബ്ലോക്ക്ഡ് ആയിപ്പോകും. സിവിയർ കേസിലാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒബ്സ്ട്രക്റ്റീവ് sleep ആപ്നിയൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന കണ്ടീഷൻസ് ഉണ്ട്. കൂർക്കംവലിയുടെ കാരണം നമ്മൾ കണ്ടുപിടിക്കണം. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ മൂക്കിലും തൊണ്ടയിലും വരുന്ന തടസ്സം, മൂക്കിലെ ദശകൾ, പാലത്തിൻ്റെ ബെൻഡുകൾ, തൊണ്ടയ്ക്കകത്തുള്ള ട്യൂമറുകൾ, ഇതെല്ലാം അത് വരാം. അതുകൂടാതെ ചില വ്യക്തികൾക്ക് ജന്മനാ തന്നെ താടി പുറകോട്ട് പോയിരിക്കുന്ന മൈക്രോഗ്നാത്തിയ എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്. അപ്പം നാക്കും അതിനനുസരിച്ച് പുറകോട്ട് പോകും. അപ്പോൾ തൊണ്ടയുടെ ഡയമീറ്റർ കുറയും. മൂന്നാമതൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ട്രെസ്സ് കൂടുതലുള്ള വ്യക്തികൾക്ക് ഈ ദഹനരസം മേളിൽ കയറുന്ന ഒരു രോഗമുണ്ട്, ലാരിങ്കോ ഫാരിങ്കോ റിഫ്ലക്സ്. അതും കൂടെ വരുമ്പോഴത്തേക്ക് അവിടെ എല്ലാം തൊണ്ട മൊത്തം ഇൻഫ്ലെയിംഡായിട്ട് അതും ഡയമീറ്ററിനെ കുറയ്ക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ളൊരു കാര്യം കണ്ടുപിടിച്ച് അത് പ്രോപ്പറായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യണം. അതുകൂടാതെ ഈ ഓക്സിജൻ കുറയുന്നോ അങ്ങനെ മറ്റെന്തെങ്കിലും സിസ്റ്റത്തിലെ ഓക്സിജൻ്റെ റെസ്പിറേഷൻ്റെ രീതി എങ്ങനെയാണ്, ഇതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റൂ. ആ പ്രോസസ്സിന് നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒരു sleep സ്റ്റഡി. ഉറക്കത്തിൽ ഇങ്ങനെയുള്ള ഹൃദയത്തിൻ്റെ സ്പന്ദനം, നമ്മുടെ റെസ്പിറേഷൻ്റെ റേറ്റ്, ഇതെല്ലാം കണ്ടുപിടിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിന് sleep സ്റ്റഡി എന്ന് പറയും. sleep സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂർക്കം വലിയുടെ ഗ്രാവിറ്റി എന്തുമാത്രം സിവിയറാണെന്നുള്ള മനസ്സിലാക്കാം. അതിനനുസരിച്ച് വേണം ട്രീറ്റ്മെൻറ്റ്. ചില കേസുകളിൽ ഈ തടസ്സങ്ങളൊന്നും നമുക്ക് ഓപ്പറേഷനോ മറ്റു കാരണം കൊണ്ട് മാറ്റാൻ പറ്റാത്ത കേസുകളാണെങ്കിൽ CPAP എന്ന് പറയുന്ന മാസ്കുകൾ ഉപയോഗിച്ചൊക്കെ നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. എനിക്ക് പറയാനുള്ളത്, കൂർക്കം വലി ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഒരു അപ്രതീക്ഷിതം ഡയബറ്റീസുള്ള രോഗി ഒരു കാരണവശാലും ഡയബറ്റീസ് കുറയുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ലാതെ നിങ്ങൾക്ക് ആൽക്കഹോളൊന്നും കഴിക്കാത്ത വ്യക്തിക്ക് ഫാറ്റി ലിവർ വരുന്നു, അല്ല ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാരണങ്ങളിൽ ഒരു പ്രധാന കാരണം ഈ കൂർക്കം വലിയാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്യും. അതേപോലെ ഈ തലച്ചോറിൽ ഇത് മാത്രമല്ല, ഓർമ്മക്കുറവ് വരിക, അതൊക്കെ പ്രായമാകുമ്പം വളരെയധികം പേർക്ക് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഒരു ഇതുമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർമാരെ കണ്ട് അതിൻ്റെ sleep സ്റ്റഡി വേണമെങ്കിൽ ചെയ്യുക, എൻഡോസ്കോപ്പി ചെയ്ത് മൂക്കും തൊണ്ടയും വിശദമായിട്ട് നോക്കി അങ്ങനെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും.